The most popular actor female at Amrita T V Film Awards twenty fourteen. The winner is declared. It's none other than the beautiful Shweta Menon.
വെള്ളിത്തിരയിൽ അനശ്വരമാക്കപ്പെട്ട ഒത്തിരി ഒത്തിരി കഥാപാത്രങ്ങൾക്ക് അഭിനയഭംഗി പകർന്നു നൽകിയ ഒരു വലിയ കലാകാരി ശ്വേതാ മേനോൻ എന്ന ഈ അഭിനേത്രി സിനിമയിൽ ഒരു വലിയ കാലത്തിന്റെ പ്രതിനിധിയാണ്. അനശ്വരം എന്ന സിനിമ മുതൽ ഈ അടുത്ത തിയേറ്ററുകളിലെത്തിയ കളിമണ്ണ് വരെ ഒരുപാട് സിനിമകളിലൂടെ സിനിമയുടെ അരങ്ങിൽ നിറഞ്ഞു നിൽക്കുന്നു ശ്വേതാ മേനോൻ. പാലേരി മാണിക്യവും സോൾട്ട് ആൻഡ് പെപ്പറും പോലുള്ള സിനിമകളിലെ വേറിട്ട കഥാപാത്രങ്ങൾ, രണ്ട് തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, മറ്റ് പുരസ്കാരങ്ങൾ അല്ലാതെ ശ്വേതാ മേനോന്റെ അഭിനയ വൈഭവം ഒരിക്കൽ കൂടി അംഗീകരിക്കപ്പെടുകയാണ് ഇവിടെ. കളിമണ്ണ് എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ രണ്ടായിരത്തി പതിമൂന്നിലെ അമൃത ടി വിയുടെ ജനപ്രിയ നടിക്കുള്ള പുരസ്കാരം ശ്വേതാ മേനോൻ സ്വന്തമാക്കിയിരിക്കുന്നു.
Most popular actor female trophy നൽകുന്നതിനായി I request Mister Shibu Chakravarti. General Manager Amrita T V, Mister Anil Kumar will hand over the certificate. And Doctor Hannah Verma, Director Premier Footwear, will hand over the cash award.
Hi Kozhikode. ഞാനൊരു കോഴിക്കോട് കാരത്തിയാണ്, അവർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ കരിയർ തുടങ്ങിയത് തന്നെ കോഴിക്കോട് നിന്നാണ്. എന്ത് പറയുന്നു, സുഖല്ലേ? കളിമണ്ണ് ആ, സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതമായിരുന്നു, അഭിനയമായിരുന്നില്ല. അതിന് ഇത്ര വലിയൊരു അംഗീകാരം കിട്ടുക, അതിനാദ്യമായിട്ട് ഞാൻ അമൃത ഫിലിം അവാർഡ്സിന് നന്ദി പറയാണ്. പക്ഷേ അതിന് അതുപരി നിങ്ങളാണ് ഏറ്റവും വലിയ ഇതിന് അർഹത ഉള്ളത് ആൾക്കാർ. So thank you so much people. Thank you Blessy ഏട്ടാ, thank you Thomas ഏട്ടാ, thank you Biju ഏട്ടൻ, the entire team of Kalimannu. Thank you for giving me this recognition. Thank you, thank you one and all, and thank you Kozhikode once again.
Thank you for the wonderful roles that you do for the Malayalam film industry. Thank you, Shweta Menon. നമ്മൾ പ്രേക്ഷകർക്ക് പോപ്പുലർ ചിത്രങ്ങൾ, പോപ്പുലർ സ്റ്റാർസിനെ വളരെയധികം ഇഷ്ടമാണ് അല്ലേ? ആൻഡ് ഈ അവാർഡ് നൽകുന്നതിനായി I would like to welcome നമ്മളുടെ പ്രിയപ്പെട്ട നടൻ മണിയൻപിള്ള രാജു ചേട്ടാ, സ്വാഗതം. ശ്രീ ലിബർട്ടി ബഷീർ വേദിയിലേക്ക് സ്വാഗതം. The most popular actor male, ഇതാണ് നമ്മളുടെ കാറ്റഗറി. നിരവധി സിനിമകൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങി, നിരവധി ചിത്രങ്ങൾ മലയാളികൾ കൈയടിച്ച് സ്വീകരിച്ചു. പക്ഷെ അതിൽ നിങ്ങൾ ഏറ്റവും പോപ്പുലർ എന്ന് വിചാരിക്കുന്ന നടൻ ആരാണ്? അതിനുത്തരം ഇതാ.
ഹലോ.
രണ്ടായിരത്തി പതിമൂന്ന് ജയസൂര്യ എന്ന യുവനടനെ സംബന്ധിച്ച് ഭാഗ്യങ്ങളുടെ വർഷമായിരുന്നു. Mumbai Police, English, Hotel California, Punyalan Agarbattis, അങ്ങനെ ജനപ്രിയമായ നല്ല സിനിമകളുടെ ഭാഗമായി ഈ അഭിനേതാവ്.
ആശിച്ചവൻ ആകാശത്തുന്നൊരാനെ കിട്ടി.
താരമായിരിക്കുമ്പോഴും മികച്ച അഭിനേതാവായി അറിയപ്പെടാൻ പരിശ്രമിക്കുന്ന ഒരാൾ. സിനിമയിൽ നായകനായി തുടക്കം. അഭിനയ സാധ്യത കണ്ടപ്പോഴൊക്കെ വില്ലൻ വേഷങ്ങളും അണിഞ്ഞ നടൻ. ക്ലാസ്മേറ്റ്സും കങ്കാരുവും ജയസൂര്യയുടെ പ്രതിനായക വേഷം കൊണ്ടും ശ്രദ്ധേയമായ ചിത്രങ്ങൾ.
Focus your work, forget the result, it will happen.
Mumbai പോലീസിലെ ആര്യൻ ജോൺ എന്ന പോലീസ് ഓഫീസറെ അഭിനയ മികവുകൊണ്ട് അതിഗംഭീരമാക്കി ജയസൂര്യ. ഇവിടെ ജനപിന്തുണയുടെ പിൻബലവുമായി ജയസൂര്യ എന്ന മികച്ച നടൻ അമൃത ടിവിയുടെ രണ്ടായിരത്തി പതിമൂന്നിലെ ജനപ്രിയ നടനുള്ള അവാർഡിനർഹനാകുന്നു.
I request Maniyanpilla Raju ചേട്ടൻ to please hand over the trophy. നല്ലൊരു കൈയടി നൽകാം. നിരവധി സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുമായിട്ടാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ജയസൂര്യ എത്തിക്കൊണ്ടിരിക്കുന്നത്. Liberty Basheer sir, I request you to please hand over the certificate. തീർച്ചയായും
രണ്ട് വാക്ക്, അല്ലെങ്കിൽ വേണ്ട നാല് വാക്ക്.
കാലിക്കറ്റിലെ എല്ലാ മൊഞ്ചന്മാർക്കും മൊഞ്ചത്തിമാർക്കും വിനീതമായ നമസ്കാരം. ഇത്രയും നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അവാർഡ് ഫങ്ഷന് എന്നെ ക്ഷണിച്ചതിന് അമൃത ചാനലിനോട് ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളുടെ മറ്റേ പാട്ട് നമ്മുടെ ഇവിടെ ഭയങ്കര ഹിറ്റാണ് കേട്ടോ. കോഴിക്കോട് ചെക്കന്മാൻ്റെ കണ്ടിന, അതവിടെ പൊളിക്കുന്നുണ്ട്. മിക്കവാറും അതൊരു ഉടൻ നല്ലൊരു സിനിമയിൽ ആ ഭയങ്കര ഫേമസ് ആയി തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സംഭവമാണല്ലോ. എന്തൊക്കെ വന്നാലും ഈ വേദിയിൽ വന്ന് ഇന്നെന്നുള്ളതല്ല, എല്ലാ വർഷവും എനിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാ കലാകാരന്മാർക്കും ഇവിടെ വന്ന് അവാർഡ് മേടിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നല്ല സിനിമയാണ് എന്ന് കണ്ടാൽ രണ്ട് കൈ നീട്ടി നിങ്ങൾ സ്വീകരിക്കാറുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ നമ്മളിലേക്ക് വന്ന് ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.
അല്ല, രണ്ടായിരത്തി പതിമൂന്നിലാണല്ലോ പുണ്യാളൻ നിർമ്മിച്ചത്. ഈ പുണ്യാളൻ ചെയ്ത് കുറച്ച് കാശ് സാധാരണഗതി കിട്ടി. പക്ഷെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കാണാൻ പറ്റിയത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ജയസൂര്യയുടെ ഒരു പടം ഇറങ്ങും, പിന്നെയും ജയസൂര്യയുടെ ഒരു പടം ഇറങ്ങും, പിന്നെയും ജയസൂര്യയുടെ ഒരു പടം ഇറങ്ങും, ഇങ്ങനെ ഒരുപാട് പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. രജനീകാന്തൊക്കെ രണ്ട് വർഷത്തിൽ ഒരു പടമാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഇത്രയും പടം അടുപ്പിച്ച് ചെയ്യുന്നതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്താണ്?
പിഷു, രജനി സാറൊക്കെ ഒരു പടത്തിന് മേടിക്കുന്നത് പത്തിരുപത് കോടി രൂപയാണ്. അത് എണ്ണിത്തീർക്കുമ്പോൾ തന്നെ ഒരു വർഷം കഴിയും. നമ്മളൊക്കെ അഞ്ച് മിനിറ്റ് മതി എണ്ണിത്തീർക്കാൻ.
അതുകൊണ്ട് മേടിച്ചിട്ടാണ് വരുന്നത് ഈ പറയുന്ന പടം.
അതെ
രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെയാണ് ഒരു സിനിമയിൽ പാട്ടും പാടിയത്.
അതെ, തീർച്ചയായിട്ടും. പിന്നെ മാത്രമല്ല, ഒരു കാര്യം മനസ്സിലാക്കണം, അപ്പോത്തിക്കിരി എന്ന് പറയുന്ന പടത്തിന് വേണ്ടി പത്ത് പന്ത്രണ്ട് കിലോ ഞാൻ കുറച്ചതാണ്.
മികച്ച
അപ്പം അതൊന്ന് തിരിച്ചു പിടിക്കണമെങ്കിൽ കണ്ടിന്യൂസ് പടം ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കുടുംബം മൊത്തം അപ്പോത്തിക്കിരിക്കാരായി പോകും.
ഇനി ഈ പറയുന്ന പാട്ടുകാരനുള്ള അവാർഡ് കിട്ടുന്നതിനെ പറ്റി സ്വാധീനം വല്ലതും ചെലുത്തിയിട്ടുണ്ടോ?
ഇല്ല, ഒരു സ്വാധീനവും ചെലുത്തിയിട്ടില്ല. അപ്പം ഞാൻ തന്നെ നിർമ്മിച്ച പടമായതിൻ്റെ പേരിൽ ആ പാടാനുള്ള ഒരു അവസരം കിട്ടി, അങ്ങനെ പാടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നിർമ്മാണം, ഗാനാലാപനം, അഭിനയം, ഇനി സംവിധാനം നമുക്കടുത്തങ്ങ് പ്രതീക്ഷിക്കാൻ ഉള്ള സാധ്യതകളുണ്ടോ?
ഒന്നും അറിയാൻ പറ്റില്ല, കാലം അവസാനിക്കാൻ പോലെ. തീർച്ചയായിട്ടും ഉടനെ ചിലപ്പോൾ അതും സംഭവിച്ചേക്കാൻ തോന്നുന്നു. എന്തൊക്കെ വന്നാലും ഈ പ്രോഗ്രാമിന് നമുക്ക് പിഷാരടിയും രഞ്ജിനിയും തന്നെ കിട്ടിയതിന് വലിയൊരു കയ്യടി അവർക്ക് കൊടുക്കാം. തീർച്ചയായിട്ടും അവസാനം വരെ ഈ പ്രോഗ്രാമിൻ്റെ എനർജി എന്ന് പറയുന്നത് അവർ തന്നെയാണ്. എല്ലാ എല്ലാ കോഴിക്കോട് ഫ്രണ്ട്സിനും നന്ദി. Thank you so much.
Thank you.
Thank you Jayasurya, thank you so much. Raju ചേട്ടാ, കോഴിക്കോടുള്ള അമൃത ടി വിയിലെ പ്രേക്ഷകരോട് എന്താണ് രാജു ചേട്ടൻ ഇപ്പോൾ പറയാൻ തോന്നുന്നത്?
ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ടവർ, ശരിക്കും പറഞ്ഞാൽ സിനിമയെയും അല്ല സാഹിത്യത്തിനെയും കലയെയും സ്പോർട്സിനെയും ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന പ്രേക്ഷകർ കോഴിക്കോട് തന്നെയാണ്. നമ്പർ ഒന്നാണ്. ഈ കാണുന്ന ജനസാഗരം തന്നെയാണ് അതിന് സാക്ഷി. പിന്നെ എനിക്കൊരിക്കലും കോഴിക്കോടിനെ മറക്കാനേ പറ്റില്ല എൻ്റെ ജീവിതത്തിൽ. കാരണം കുറേ അധികം സിനിമകളിവിടെ വന്ന് അഭിനയിച്ചു എന്നുള്ളതല്ല, എൻ്റെ ആദ്യത്തെ സിനിമ വെള്ളാനകളുടെ നാട്, mohanlal സി പി നായരായിട്ട് അഭിനയിച്ച കലക്കിയ പടം. ആ പടം സൂപ്പർ ഹിറ്റാണ്. അതേ mohanlal ഇനെ വെച്ച് ഏ ഓട്ടോ, ഏ ഓട്ടോയിലെ സുധി, അതെല്ലാം ഈ കോഴിക്കോട് ഓട്ടോ ഓടിച്ച് എടുത്ത പടമാണ് സംഭവം. അപ്പോൾ കോഴിക്കോട്ടുള്ളതിനെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. പിന്നെ ജയസൂര്യയ്ക്ക് ഇങ്ങനൊരു അവാർഡ് കൊടുക്കാൻ ഇവരെന്നെ ക്ഷണിച്ചതിൽ എനിക്ക് അതിയായ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. കാരണം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ട്രിവാൻഡ്രം ക്ലബ്ബിൽ ഒരു മോണോ ആക്ട് ചെയ്യാനായിട്ട് ആരെങ്കിലും വേണമെന്നുള്ളപ്പോൾ ഞാൻ പറഞ്ഞു, ആറാം തമ്പുരാൻ്റെ ഫംഗ്ഷൻ ഒരു പയ്യൻ വന്ന് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അയാളെ വിളിക്കാം. ഷാജി കൈലാസം പറഞ്ഞു, കറക്റ്റ്, അയാളെ വിളിച്ചാൽ മതിയല്ലോ, കറക്റ്റ് ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വന്ന് ട്രിവാൻഡ്രം ക്ലബ്ബിൽ വന്നിട്ട് അന്ന് മിമിക്രി ചെയ്യാൻ നേരത്ത് ഞാനാണ് അദ്ദേഹത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പ്രസംഗിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുള്ളവരെല്ലാം ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഈ അവതരിപ്പിക്കുന്ന പയ്യൻ നാളെ സിനിമയിലൊരു വലിയ സ്റ്റാറാകും, അതിന് സംശയമില്ല എന്ന്. പിറ്റേ ദിവസം നേരം വെളുക്കുന്നതിന് മുമ്പ് യാത്ര പോലും പറയാതെ ആ കുട്ടി പോയി. ആ കുട്ടിയാണ് പിന്നെ ഈ കുട്ടിയായി വലിയ കുട്ടിയായി അവാർഡ് വാങ്ങിച്ച് ഇവിടെ നിൽക്കുന്ന ഈ കുട്ടി.
അല്ല രാജേട്ടാ, അന്നൊരു വൺ
അത് ഓർമ്മിക്കുന്നുണ്ടോ? അത് അതിനെക്കുറിച്ച് ജയസൂര്യ എന്ത് പറയും നോക്കട്ടെ.
അല്ല രാജേട്ടാ ഒരു കാര്യം, ഈ അന്ന് വൺ മാൻ ഷോ കാണിച്ചപ്പം ഈ കുട്ടി രക്ഷപ്പെടും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എത്ര സ്റ്റേജിൽ ഞാൻ വൺ മാൻ ഷോ കാണിക്കുമ്പോൾ മുന്നിരിക്കുന്ന കണ്ടിട്ടുണ്ട്. ആ സ്വർണ്ണ നാക്കെടുത്തൊന്ന് പറഞ്ഞൂടെ ഇവൻ രക്ഷപ്പെടും ഇവൻ രക്ഷപ്പെടും എന്നുള്ള കാര്യം.
ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ മാസത്തിൽ മുപ്പത് ദിവസത്തിൽ രണ്ട് ദിവസം പോലും സ്വന്തം വീട്ടിൽ നിൽക്കാത്ത ആളാണ്. ഏത് സമയം അമേരിക്ക, ജപ്പാൻ, കുവൈറ്റ്, ഇനിയും സ്വർണം പൊഴിയിടും. ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചേക്കില്ലേ, അല്ലേ?
മറ്റേ വൺ മാൻ ഷോ കഥയുടെ മറുപടി
അത് അതൊന്ന് ജയസൂര്യ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞതിൽ എവിടെയെങ്കിലും വിട്ടുപോയോന്ന് എനിക്കറിയില്ല.
ഇല്ല, അത് വളരെ സത്യം തന്നെയാണ്. അതുപോലെ തന്നെ കാലിക്കറ്റിലും എനിക്ക് തോന്നുന്നു സിനിമ സിനിമയിൽ ഒരുപാട് ലെജൻസ് ഉണ്ട്. അതിനേക്കാൾ ലെജൻസാണ് സിനിമയ്ക്ക് പുറത്തുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് നല്ല കലാകാരന്മാർ സിനിമയിലേക്ക് വരട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.